വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ, വി.എസ്. അച്യുതാനന്ദൻ. 1923 ഒക്ടോബർ 20-ന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ തിരുവിതാംകൂറിൽ ആലപ്പുഴയിൽ ജനനം. സർ CPയുടെ അമേരിക്കൻ മോഡലിനെതിരായി അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി പുന്നപ്ര വയലാർ സമരത്തിലൂടെ തന്റെ സമര രാഷ്ട്രീയ ജീവിതത്തിലേക്കുള്ള കടന്നുവരവ്. തുടർന്ന് 1967, 1970, 1991, 2001, 2006, 2011, 2016 വർഷങ്ങളിൽ ആലപ്പുഴയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ മലമ്പുഴ, മാരാരിക്കുളം, അമ്പലപ്പുഴ മണ്ഡലങ്ങളിൽ അദ്ദേഹം MLA ആയി മാറി. 2006 മുതൽ 2011 വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സ്ഥാനം കൊണ്ടു. 2008-ൽ കൊച്ചി മെട്രോ റെയിൽ പ്രോജക്റ്റിന് അനുമതി നൽകി അപ്രൂവൽ സെൻട്രൽ ഗവൺമെൻറ്റിന് കൈമാറി. Ashtamudi tourism circuit, renovation of Malampuzha tourist destination എന്നിവയിൽ മുഖ്യ പങ്ക് വഹിച്ചു. 2009-ൽ അച്യുതാനന്ദൻ മന്ത്രിസഭ ഇൻഫോ പാർക്ക് ചേർത്തലയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 2008-ൽ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് പ്രപ്പോസ് ചെയ്തു. ഡിസംബർ 17, 2010-ന് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പിന്നീട് 2016 മുതൽ 2021 വരെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് കമ്മീഷന്റെ നാലാമത്തെ ചെയർമാനായും സ്ഥാനം വഹിച്ചു. ഇതിനിടയിൽ 2011 മുതൽ 16 വരെയും 2001 മുതൽ 6 വരെയും 1992 മുതൽ 1996 വരെയും ലീഡർ ഓഫ് ഒപ്പോസിഷനായും നിലകൊണ്ടു. സമരം തന്നെ ജീവിതം എന്നത് VSന്റെ ആത്മകഥയാണ്. അനശ്വര സമരസൂര്യന് 1000 വിപ്ലവാഭിവാദ്യങ്ങൾ.